അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
മക്കബായരുടെ പുസ്തകം ധ്യാനിക്കുന്ന രണ്ട് മക്കബായര് രണ്ട് മക്കബായരുടെ പുസ്തകം മൂന്നാം അധ്യായം. ഇപ്പം പറഞ്ഞ വിഷയം ദേശം തകരുക, ദേവാലയം ആക്രമിക്കപ്പെടുക, സഭ ആക്രമിക്കപ്പെടുന്നുണ്ട് മക്കളെ. സഭയൊക്കെ വല്ലാതെ അകത്തുനിന്നും പുറത്തുനിന്നും ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഇതിന് ലോകം മുഴുവൻ ആദരിക്കുന്ന ആ ദേവാലയത്തിന്റെ പവിത്രതയിലും അപങ്കുരതയിലും ആ സ്ഥലത്തിന്റെ പരിശുദ്ധിയിലും വിശ്വാസം അർപ്പിച്ചിരുന്ന ജനത്തോട് തെറ്റ് ചെയ്യുക അസാധ്യമാണെന്ന് അവൻ പറഞ്ഞു. ദൈവങ്ങളെ, ദേവാലയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? സഭയിലൊക്കെ ഒരു ദുരന്തം വരുമ്പം നമ്മൾ കൈ കൈ ചൂണ്ടി കുറ്റം പറയല്ല മക്കളെ. കണ്ണീരോടെ മധ്യസ്ഥം പ്രാർത്ഥിച്ചോ, കണ്ണീരോടെ മധ്യസ്ഥം പ്രാർത്ഥിക്കണം. ഇതാ ഇതാ ദേവാലയം ആക്രമിക്കപ്പെട്ടു. അങ്ങനെ ഒരു ദിവസം നിശ്ചയിച്ച് ഇതാ ദേവാലയം ആക്രമിക്കാൻ വേണ്ടിയിട്ട് രാജാവ് ആളയക്കുക. നമുക്കറിയാം, ഇന്നൊരുപാട് ദുരന്തങ്ങളിലൂടെയൊക്കെയാണ് മക്കളെ പോകുന്നത്. ഇന്നൊരുപാട് ദുര സഭയിൽ നിന്ന് വല്ലാതെ നമ്മളറിയാതെ നമ്മൾ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ വീസായും ഒക്കെ കിട്ടി അനേകർ വിദേശത്തേക്ക്, സഭ ഇവിടെ ഇല്ലാതാകാൻ പോവുക. നിങ്ങൾ പോവുകയോ പോകാതിരിക്കുക നിങ്ങളുടെ കാര്യം. പ്രാർത്ഥനയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ആരുണ്ട് മക്കളെ വിലപിക്കാൻ? കുറ്റം പറയാനൊക്കെ ആളുണ്ട്, പക്ഷെ വിലപിക്കാൻ ആളുണ്ട്. ഇതാ ദേവാലയം ആക്രമിച്ചപ്പോൾ തിരുവചനം പറയാം, നഗരം ദുഃഖത്തിലാണ്ടു. നിന്റെ ദേവാലയത്തെ ഓർത്ത്, നിന്റെ ദൈവ ദേവാലയത്തെ ശുശ്രൂഷകളെ ഓർത്ത്, നിന്റെ പുരോഹിതരെ ഓർത്ത്, നിന്റെ സന്യസ്തരെ ഓർത്ത് ഇന്ന് ദൈവവിളി ഇല്ലാതായിക്കൊണ്ടിരിക്കും. മഠങ്ങളിൽ പ്രത്യേകിച്ചില്ല. കന്യാസ്ത്രീകളാകാൻ പെൺകുട്ടികൾക്ക് താല്പര്യമില്ലാത്തൊരു കാലം. എന്ത് പറ്റിയത്? എന്ത് പറ്റിയത്? നിങ്ങൾ തന്നെ ധ്യാനിച്ച് ഉത്തരം കണ്ടുപിടിച്ചാൽ മതി. അച്ഛന്മാരാകുന്നതിൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. ദൈവവിളിയോട് താല്പര്യക്കുറവ്. എന്താ പറ്റിയത്? ദൈവത്തോടുള്ള താല്പര്യക്കുറവാ മക്കളെ ദൈവവിളികൾ കുറയുന്നതിൻ്റെ ഒരു ഒരു അടയാളമാണ് ദൈവത്തോടുള്ള താല്പര്യക്കുറവാ മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. പുരോഹിതന്മാർ ഔദ്യോഗിക വസ്ത്രങ്ങൾ അണിഞ്ഞ് ബലിപീഠത്തിന് മുമ്പിൽ സാഷ്ടാംഗം വീണ് ഇതാ നിക്ഷേപത്തെക്കുറിച്ച് നിയമം നൽകിയ ദൈവത്തോട് അവ നിക്ഷേപകർക്കായി കാത്തു സൂക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചു. ദേവാലയം കൊള്ളയടിക്കപ്പെടാൻ പോവുക. വൈദികര് തിരുവസ്ത്രങ്ങളെല്ലാം ധരിച്ച് ആൾത്താരിക്ക് മുമ്പിൽ വന്ന് നിലവിളിക്കുക. അച്ഛന്മാരോട് പറയേണ്ട കാര്യമോ, നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. എന്നാലും പറയാം, അച്ഛന്മാരിത് കേൾക്കുന്നുള്ളത് കൊണ്ട് പറയുക. ഓരോ പുരോഹിതനെ കടമയാണ് ദൈവസന്നിധിയിൽ നിന്ന് മധ്യസ്ഥം പ്രാർത്ഥിക്കുക. ദേവാലയത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, ജനത്തിന് വേണ്ടി വാവിട്ട് ഇതാ ജനം കൊള്ളയടിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ദൈവവചനം കൊള്ളയടിക്കപ്പെട്ടുകൊണ്ടിരിക്കുക, ആത്മീയത കൊള്ളയടിക്കപ്പെട്ടുകൊണ്ടിരിക്കുക, ധാർമ്മിക മൂല്യങ്ങൾ കൊള്ളയടിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ഏഷ്യ അവിടെ സിംഗപ്പൂര് സന്ദർശനം കഴിഞ്ഞ് മടങ്ങിപ്പോയപ്പം അമേരിക്ക വിമർശിച്ചെന്ന് പറഞ്ഞു. ഹാരിസ് അബോർഷൻ നടത്തിക്കൊള്ളാൻ പറഞ്ഞു, നീ കൊലപാതകിയാന്ന് പറഞ്ഞു, നീ കൊലപാതകിയാന്ന് പറഞ്ഞു. എന്ത് ധൈര്യമുണ്ട് മക്കളെ! ഇന്ന് വരെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അമേരിക്ക വിമർശിക്കാൻ മാത്രം വത്തിക്കാൻ പാപ്പ വളർന്നിട്ടുണ്ടോ? പ്രവാചകൻ വളർന്നിട്ടുണ്ട്. പാപ്പ വളർന്നിട്ടുണ്ടെന്നിരിക്കും, പ്രവാചകൻ വളർന്നിട്ടുണ്ട്. ഇത് അങ്ങേപ്പത്തോട്ട് മാറിയിട്ട് അടുത്ത റിപ്പബ്ലിക്കന്റെ നേതാവിനോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? നീ മൈഗ്രേഷൻ അനുവദിക്കുന്ന, നീ ജീവനെതിരാടാ, നീ ജീവനെതിരാ. അവള് കൊലയാളിയാണെങ്കിൽ നീ ജീവനുമെതിരാ. ഇത്ര തൻ്റെ ഇടത്തോടെ സംസാരിക്കാൻ ദൈവത്തിന്റെ ആത്മാവുണ്ട് കാണും മക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ജീവിതത്തെ തിരിച്ചറിയണം. നമ്മള് നമ്മുടെ മൂല്യങ്ങൾ കൊള്ളയടിക്കപ്പെടാം, കുടുംബ ജീവിതങ്ങള്, ഇത് വിവാഹങ്ങളൊക്കെ കൊള്ളയടിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഏത് ജാതിയിലായാലും കുഴപ്പമില്ല, ജാതിയിലൊക്കെ വിഷയമുണ്ട് മക്കളെ. ഒരു ക്രിസ്തുവിലല്ലാത്തൊരു വിവാഹം അംഗീകരിക്കാൻ പറ്റില്ല.
ഹല്ലേലൂയ.
ക്രിസ്തുവിലല്ലാത്തൊരു കുടുംബജീവിതം അംഗീകരിക്കാൻ പറ്റില്ല മക്കളെ. നിനക്ക് ലഭിച്ചിരിക്കുന്ന കൂദാശ തള്ളിക്കളഞ്ഞുകൊണ്ട് നീ അങ്ങോട്ട് യാത്ര ചെയ്യാൻ പോകുന്നത്. നീ ആരെയാ ഭയ? നിന്റെ മക്കളെ ഭയപ്പെടുകയാണോ? നാളെ അവരുടെ ജീവിതത്തെ പറ്റി നീ ഭയപ്പെടേണ്ടി വരും പൈതലേ. ആരും മിണ്ടുന്നില്ല, എനിക്ക് മനസ്സിലായി. നിങ്ങൾ മിണ്ടത്തില്ലെന്ന് എനിക്കറിയാം, മിണ്ടുകയും വേണ്ട. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവങ്ങളെ ദൈവാനുഭവങ്ങൾ പറഞ്ഞു കൊടുക്കണം, വിശ്വാസം പങ്കുവെക്കണം മക്കളെ. അച്ഛൻ്റെ ബോധ്യം ഞാൻ പറഞ്ഞു, ഞാൻ അച്ഛനായതോട് പറയുന്നല്ല. നീ ദൈവവിശ്വാസത്തിലാണ് വളർന്നു വരുന്നെങ്കിൽ ഒരു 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 കൊടുങ്കാറ്റും നിനക്കെതിരെ വീശത്തില്ല. ഒരു കൊടുങ്കാറ്റിന് നിന്നെ തകർക്കാനാവില്ല.
ഹല്ലേലൂയ.
ജീവിതത്തിന് ഏത് കല്യാണം കഴിക്കുമ്പോഴേ കൈക്ക് പിടിപ്പിച്ചോണ്ട് പറയണത്, ഏത് രജിസ്റ്റർ ഓഫീസിലാ മക്കൾ ഇങ്ങനെ പറയുന്നത്? സുഖമായാലും ദുഃഖമായാലും ആരോഗ്യമായാലും അനാരോഗ്യമായിരുന്നാലും ഞാൻ മരണത്തോളം, അല്ലെ, എന്നാ വാക്യം പോലും മറന്നുപോയി, മരണം വരെ സുഖത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും സ്നേഹിച്ചും ബഹുമാനിച്ചും ആദരിച്ചും ഒന്നു ജീവിക്കാൻ പ്രതിജ്ഞ ചെയ്യുന്നു. കർത്താവിന് ആൾത്താരുടെ മുമ്പിൽ പ്രതിജ്ഞ ചെയ്തിട്ടല്ല നീ വിവാഹ ജീവിതം ആരംഭിക്കുന്നെങ്കിൽ ഇല്ല കുഞ്ഞെ, ഗ്യാരണ്ടി ഒന്നും ഇല്ലടാ കൂട്ടാ. ഈ ഗ്യാരണ്ടി സ്വർഗം തരുന്നൊരു ഗ്യാരണ്ടിയാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിവാഹം നിങ്ങളുടെ ഇടയിൽ പവിത്രമായി കരുതപ്പെട തിരുവചനം പഠിപ്പിക്കുന്നതാണ്.
യേശുവേ.
വിവാഹം നിങ്ങളുടെ ജീവിതത്തിൽ പവി വിശുദ്ധമായൊരു കർമ്മമാണ്. ദൈവമക്കളെ, സമൂഹത്തെ നോക്കി കരയാനായിട്ട് ഇതാ പ്രധാന പുരോഹിതന്റെ അപ്പോഴത്തെ നില ഹൃദയഭേദകമായിരുന്നു. ചങ്കുപൊട്ടി പ്രാർത്ഥിക്കുന്ന പ്രധാന പുരോഹിതൻ, ജനത്തിന് വേണ്ടി ചങ്കുപൊട്ടി പ്രാർത്ഥിക്കണം പുരോഹിതര്, ജനത്തിന് വേണ്ടി ചങ്കുപൊട്ടി പ്രാർത്ഥിക്കണം സന്യസ്തര്. വേറെ ഒരു പണിയില്ല നിനക്ക്. നിന്റെ പണി പ്രാർത്ഥിക്കുക എന്നുള്ളതാ, കരഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളതാ ഒരു പുരോഹിതന്റെ ജോലി. ഒരു കന്യാസ്ത്രീയുടെ ജോലി അത് പള്ളിക്കൂടം നടത്തലല്ല, അവളുടെ ജോലി ആശുപത്രി നടത്തലല്ല, അവളുടെ ജോലി ജനത്തിന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളതാ.
ഹല്ലേലൂയ.
അതുപോലെ ഓരോ കുടുംബവും രാവിലെ അപ്പം ഉണ്ടാക്കാൻ ഇറങ്ങിപ്പോകുക എന്നുള്ളതല്ല, കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ദൈവാനുഭവത്തിന് തിരികെ തിരിച്ചു കൊടുക്കുക എന്നുള്ളതാ.
യേശുവേ. യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ മക്കളെ, നിങ്ങൾ ഇരുട്ടി അച്ഛൻ വെല്ലുവിളിച്ചാ പറയണേ, നിങ്ങൾ ഇരുട്ടി പോവില്ല, നിങ്ങൾ അന്ധകാരത്തിൽ ആവത്തില്ല. നാളെ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല നിങ്ങളുടെ മക്കളെ ഓർത്ത്. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
കഴിഞ്ഞ ദിവസം ഒരു ചെക്കന് കല്യാണാലോചന വന്നു. കല്യാണാലോചന വന്നു. അറ്റ കൈക്കൊരു പ്രയോഗം പറഞ്ഞു, നീ നോക്കിയില്ലേലും അപ്പൻ്റെ അമ്മയുടെ കാര്യമൊക്കെ നടന്നു, പക്ഷേ നിന്റെ കുടുംബജീവിതം വിവാഹം കഴിക്കാൻ പോകുന്നതിന് മുമ്പ് കൊടുത്തൊരു വാണിങ്ങ നീ ആലോചിച്ചുള്ളുക. ഒരു ശരിക്കും ഒരു വിശ്വാസ ജീവിതം നയിക്കുവാൻ, ഒരു ഒരു കൃപയുടെ ജീവിതം നയിക്കുവാൻ, ആനന്ദത്തിന്റെ ജീവിതം നയിക്കുവാൻ ഇതുകൊണ്ട് സാധിക്കുമോ? Then you proceed. അപ്പനെ അമ്മയൊക്കെ ആരോ ഇല്ലെങ്കിൽ അനാഥമന്ദിരമുണ്ട്, നോക്കിക്കൊള്ളും. നീ നിന്റെ കുടുംബത്തെ പറ്റി ചിന്തിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വന്തം കുടുംബത്തെ പറ്റി ചിന്തിക്കുന്നവന് അപ്പനെയും അമ്മയും പറ്റി ചിന്തിക്കാതിരിക്കാനാവില്ല.
യേശുവേ.
അപ്പനെയും അമ്മയും പറ്റി ചിന്തിക്കാത്തവൻ അവൻ സ്വന്തം കുടുംബത്തെ പറ്റി ചിന്തിക്കുന്നുമില്ല.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കുറച്ച് പാവങ്ങൾ മുമ്പിരുന്ന് ഹല്ലേലൂയ എന്നൊക്കെ വിളിച്ചുകൊണ്ട് പണ്ട് പുറയിലിരിക്കുന്നവർക്ക് ഇതൊന്നും വിഷയമല്ല.
യേശുവേ.
ശരിയാ മക്കളെ, ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഹല്ലേലൂയ വിളിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവന്റെ മുഖഭാവവും വൈവർണ്യവും ഹൃദയവ്യഥയെ വ്യക്തമാക്കി കരഞ്ഞു പ്രാർത്ഥിക്കണം മക്കളെ. ദൈവസന്നിധിയിൽ എത്തുമ്പോ നിന്റെ സ്റ്റാൻഡേർഡ് കാണിക്കാനുള്ള സ്ഥലമല്ല ദേവാലയം. ചങ്ക് പറഞ്ഞ് പ്രാർത്ഥിച്ചു. നോക്കിക്കേ, അവൻ്റെ മുഖഭാവവും അവൻ്റെ മുഖം മുഴുവൻ ഇതാ വിളറി വെളുത്തു. ഇതാ അവൻ്റെ ഹൃദയവ്യഥ കാണാനുണ്ടായിരുന്നു. അവൻ്റെ ഹൃദയവേദന കാണുന്നവർക്ക് വ്യക്തമാകത്തക്ക വിധം അവനെ അവനെ ഭയവും വിറയലും ബാധിച്ചു. ദൈവസന്നിധിയിൽ വിറയലോടെ ഭയത്തോടെ ദൈവത്തെ ആരാധിക്കും മക്കളെ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ രക്ഷിക്കും. വീണ്ടും വായിക്കുക, വിശുദ്ധ മന്ദിരം അവഹേളിക്കപ്പെടാൻ പോകുന്നു. ചങ്ക് പറഞ്ഞ് പ്രാർത്ഥിച്ച മക്കളെ. ഒരു കാര്യം പറയട്ടെ, ദേവാലയം തകരുമ്പം, പൗരോഹിത്യം തകരുമ്പം, സന്യാസം തകരുമ്പം ദേശം നശിക്കാൻ പോകുന്നു. എഴുതി വെച്ചോ, എഴുതി വെച്ചോ നിങ്ങള്.
പ്രവചനമാ പറഞ്ഞത്. ദേവാലയത്തിൽ മനുഷ്യരില്ല, കുമ്പസാരിക്കാൻ ആളുകളില്ല, കുർബാനയെ പങ്കെടുക്കാൻ മനുഷ്യരില്ല. ദൈവമക്കളെ, ഒന്നവിടെ പൗരോഹിത്യം അച്ഛന്മാർക്ക് പ്രാർത്ഥിക്കാൻ നേരമില്ല, ശുശ്രൂഷ ചെയ്യാൻ പുരോഹിതരില്ല. ഓർത്ത മക്കളെ, ഒരു സൂചനയാ മക്കളെ. ദൈവം എസക്കേലിന്റെ ഒക്കെ വചനം, ദൈവം ദേശം വിടാൻ പോവുക. അതിനെപ്പറ്റി ബോധ്യം വേണം. ദേവാലയത്തിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ ആള് വേണം. ദൈവസന്നിധിയിൽ നിലവിളി ഉയരണം. Hallelujah, hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും നിലവിളിക്കുന്ന ആളായി മാറണം മക്കളെ. മിനിമം അപ്പനും അമ്മയുമെങ്കിലും ദൈവസന്നിധിയിൽ സദാ നിലവിളിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങൾ രക്ഷപ്പെടും മക്കളെ.
ഹല്ലേലൂയ.
ഉറപ്പാണ്. ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും ദൈവസന്നിധി നിലവിളിക്കാൻ വേണം. അത് പുണ്യാളനാണെന്ന് ഭാവിക്കാൻ പോണ്ട. ഞാനതാണ് മെച്ചപ്പെട്ട ഒന്നുമില്ല മക്കളെ. അച്ഛനെ ശുശ്രൂഷ ചെയ്യുന്ന അച്ഛനെ അതിന് മെച്ചപ്പെട്ടവനാണെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ഇവിടെയുള്ള അച്ഛന്മാരെക്കാളൊക്കെ മെച്ചപ്പെട്ട അച്ഛനാണെന്ന് എനിക്കൊരു ധാരണയില്ല. ഞാൻ ആത്മാർത്ഥത്തോടെ ബൈബിളെ കൈവച്ചാ പറയണേ. പക്ഷെ നിലവിളിക്കുക എന്നുള്ളത് എൻ്റെ കടമയാണെന്ന് എനിക്കറിയാം. ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത് എൻ്റെ കടമയാണെന്ന് എനിക്കറിയാം, അതെനിക്കറിയാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവിടെ കരയുന്നവരും പ്രാർത്ഥിക്കുന്നവരും എന്തെങ്കിലും മെച്ചപ്പെട്ടവനാണെന്നൊന്നും ചിന്തിച്ചേക്കല്ല. ഒട്ടും മെച്ചപ്പെട്ടവരൊന്നുമല്ല. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
വിശുദ്ധ മന്ദിരം അവഹേളിക്കപ്പെടാൻ പോകുന്നു എന്നറിഞ്ഞ ജനം തങ്ങളുടെ വീട് വിട്ടിറങ്ങി. നോക്കിയേ, സഭയെപ്പറ്റി ഒരു ആകുലത ഉണ്ടാകണം മക്കളെ. ദൈവരാജ്യത്തെ പറ്റി ഒരു ആകുലത ഉണ്ടാകണം. ദൈവ അനുഭവത്തെ, പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന ആർക്കും വേണ്ടിയിട്ടല്ല മക്കളെ. സഭയിൽ എണ്ണമൊന്നും കൂട്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടാനില്ല. പക്ഷെ ദൈവാനുഭവത്തിൽ നീ ദൈവാനുഭവത്തിൽ നിറയുമ്പോൾ hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah.
അവ കൂട്ടമായി പ്രാർത്ഥനയ്ക്ക് വന്നു. കൂട്ടം കൂട്ടമായി അവർ പ്രാർത്ഥനയ്ക്ക് വന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ കുടുംബ പ്രാർത്ഥനയും ദേവാലയവും ഞായറാഴ്ചയും ഇങ്ങനത്തെ ശുശ്രൂഷകളും പോണം മക്കളെ. ഒരു വചനപ്രഘോഷണം, ഒരു കൺവെൻഷൻ പങ്കെടുക്കണം. ഒരു അഞ്ചു ദിവസം മാറി നിൽക്കണം, കഷ്ടപ്പെടണം തിരുവചനത്തിന് വേണ്ടി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്ത്രീകൾ ചാക്കുടുത്ത് തെരുവീതികളിൽ തടിച്ചുകൂടി. പട്ടുടുത്തല്ല, ചാക്കുടുത്ത്. വിലാപത്തിന്റെ വസ്ത്രങ്ങൾ ധരിച്ച സ്ത്രീകൾ, അമ്മമാരെ, സഹോദരിമാരെ, ഭാര്യമാരെ, സ്ത്രീകളെ. തിരുവചനത്തിൽ നിങ്ങൾ വായിച്ചെടുക്കാൻ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ ബൈബിൾ എടുത്ത് തുറന്നു വായിച്ചു. അവിടെ അബ്രഹാത്തെയും യാക്കോബിനെയും ആരാ ഇസഹാക്കിനെയും യാക്കോബിനെയും ജോസഫിനെയൊക്കെ വരച്ചു വെച്ചിട്ടുണ്ടെങ്കിലും ബൈബിളിൻ്റെ നട്ടെല്ല് പോലെ നീണ്ടു കിടക്കുന്ന സ്ത്രീകളുണ്ട്.
അതിനകത്ത് നിലവിളിച്ച ചില സ്ത്രീകളുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളെ ധ്യാനം യൂദിത്ത് കഴിഞ്ഞ ആഴ്ച ധ്യാനിച്ചു. എനിക്ക് തോന്നുന്നു സ്ത്രീയോളം നിലവിളിച്ച, സ്ത്രീയോളം വിപ്ലവമുള്ള വേറൊരാളില്ല മക്കളെ. നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ വില മനസ്സിലാക്കുന്നില്ല. സ്ത്രീകൾ സ്ത്രീകളുടെ അഭിഷേകം മനസ്സിലാക്കുന്നില്ല. നിന്റെ പ്രാർത്ഥന ഓരോ കുടുംബങ്ങളും ചരിത്രമെടുത്ത് നോക്കിക്കോ, കുടുംബങ്ങളെ നേർവഴിക്ക് നയിച്ചത് സ്ത്രീകളായിരുന്നു. കുടുംബങ്ങളുടെ അനുഗ്രഹമായി മാറിയത് ഭാര്യമാരായിരുന്നു.
ഹല്ലേലൂയ.
ഇത് ഓർത്തുകൊള്ളുക നിങ്ങൾ. ഭർത്താവിനെ ബഹുമാനം, ശിരസാണ് ഭർത്താവ്, വ്യത്യാസമൊന്നുമില്ല എനിക്ക്. പക്ഷേ നിങ്ങൾ ബൈബിൾ എടുത്ത് വെച്ച് വായിച്ചു നോക്ക്, ഓരോ കുടുംബത്തിലും എക്സെപ്ഷൻ ഉണ്ട്. അനേക സ്ത്രീകൾ ഇന്ന് ഇന്ന് നായിമിലെ വിധവയുടെ കഥയൊക്കെ പറയുകയല്ലേ. ദൈവങ്ങളെ അറിഞ്ഞുകൊള്ളുക, എൻ്റെ കടമ, എനിക്കൊരു ദൗത്യമുണ്ട്, ഒരു ദൗത്യമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്ത്രീകൾ ഇതാ ചാക്കൊടുത്ത് തെരുവീതികളിൽ തടിച്ചുകൂടി. വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കഴിഞ്ഞത് കന്യകമാരിൽ ചിലർ മതിലിലേക്കും ഇതാ അവര് അവര് വിലാപിക്കാൻ വേണ്ടി പോകും. കന്യകകള് വെളിയിലിറങ്ങുന്ന കൊച്ചുങ്ങള്, കന്യകമാര്, അവര് വീട് വിട്ട് വെളിയിലിറങ്ങി. അവര് അവര് പോയി കരച്ചിലിൻ്റെ ഇടങ്ങളുണ്ട്, അവിടെ കരയാൻ വേണ്ടി പോയി. വീട് വിട്ടിറങ്ങി. വീണ്ടും ചില കവാടങ്ങളിലേക്ക് ഓടി. ദൈവമക്കളെ, ജനം വീഴുമ്പം, ജനം തകരുമ്പം, കുടുംബം വീഴുമ്പം, കുടുംബം തകരുമ്പം നമ്മൾ മസിൽ പിടിച്ചിട്ടൊന്നും കാര്യമില്ല, ന്യായം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല മക്കളെ. ദൈവസന്നിധി ന്യായം, നമുക്കൊത്തിരി ന്യായങ്ങളാണ്. ഞാൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അവരിങ്ങനെ ചെയ്തു, ഇങ്ങനെ ഒന്നുമില്ലടാ കുട്ടാ, പൊട്ടനാ നീയാ, നീ പൊട്ടനായതുകൊണ്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കണേ. നിനക്ക് ന്യായങ്ങളില്ലെന്നാ.
യേശുവേ.
നിന്റെ ന്യായം ദൈവമാ പറയണ്ടേ.
ദൈവമേ.
ചില മനുഷ്യർ ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, എന്നാ ചെയ്ത്? ഒന്നും ചെയ്തില്ലടപ്പ. എന്നാ ചെയ്തെന്നാ നീ പറയണേ? അവര് ചെയ്തു, ഇവര് ചെയ്തു, അവര് ചെയ്തു, അതിന് നിനക്കെന്നാ? ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ന്യായം പറ, ദൈവസന്നിധിയിൽ പ്രത്യേകം ന്യായം പറയാനില്ല മക്കളെ. ദൈവസന്നിധി ന്യായം പറയേണ്ടത് മാലാഖമാരാ.
യേശുവേ.
ദൈവസന്നിധി ന്യായം പറയുന്നത് ദൈവമാ മക്കളെ.
ദൈവമേ.
അമിണ്ടാതിരുന്നു എല്ലാരും കൂടെ.
യേശുവേ.
നമുക്കില്ലെന്ന്. ഞാൻ ചെയ്ത ഏതെങ്കിലും പുണ്യത്തെ പറ്റി സ്വർഗത്തിൽ പോയി പറയാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
യേശുവേ. യേശുവേ.
എന്നോട് നിങ്ങൾ ചെയ്ത ദ്രോഹത്തെ പറ്റി എനിക്ക് സ്വർഗത്തിൽ ചെന്ന് പറയാൻ പറ്റത്തില്ല.
കർത്താവേ.
ഇത് പറയേണ്ടത് മാലാഖമാരാ.
യേശുവേ.
ഇവിടെ ന്യായം പറഞ്ഞുകൊണ്ടിരിക്കുക, അവകാശം പറഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാ മക്കളെ പൊട്ടന്മാരായതുകൊണ്ട് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേ. ദൈവസന്നിധി കൈകൂപ്പി നിൽക്കാനല്ലാതെ, കണ്ണീരൊഴുക്കി നിൽക്കാനല്ലാതെ, വിലപിക്കാനല്ലാതെ നമുക്കെന്ത് പറ്റുമെന്നാ പറയണേ? ഒന്നുമില്ല മക്കളെ. തരുന്നതൊക്കെ ദൈവമാണ്, എല്ലാം ദൈവത്തിന്റെ ഔദാര്യമാണ്. ഹല്ലേലൂയ.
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 എല്ലാവരും സ്വർഗത്തിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചു. ദേവാലയം തകർക്കപ്പെടാൻ പോവുക, ജെറൂസലേം ഇല്ലാതാകാൻ പോവുക, ദൈവത്തിന്റെ ജനം ഇല്ലാതാകാൻ പോവുക. അവര് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചു. ജനം ഒരുമിച്ച് സാഷ്ടാംഗം വീണ് കിടന്നു.
യേശുവേ.
എന്തിനാ? ദേശം നശിക്കാൻ പോവുക. ദേശം നശിക്കാതിരിക്കാൻ സാഷ്ടാംഗം പ്രണമിക്കണം മക്കളെ. ദേശം നശിക്കാതിരിക്കാൻ എളിമപ്പെട്ട് പ്രാർത്ഥിക്കണം. സാഷ്ടാംഗം വീണ് കിടക്കുന്നതും ഉത്കണ്ഠയാർന്ന മഹാപുരോഹിതൻ കഠിനവേദന അനുഭവിക്കുന്ന അതിദയനീയമായ കാഴ്ചയായിരുന്നു. ദൈവമക്കൾ എഴുന്നേറ്റ്, നിനക്കൊരു വിടുതൽ ആവശ്യമുണ്ടെങ്കിൽ, നിന്റെ ദേശം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നിരന്തരം ദൈവസന്നിധിയിൽ ഉയരുന്ന നിലവിളി ഉണ്ടാകണം മക്കള്.
യേശുവേ.
കർത്താവിനെ കരയാൻ പറ്റണം. മറ്റുള്ളവരെ കണ്ട് കരയണം, ലോകത്തെ നോക്കി കരയണം, കുടുംബങ്ങളെ നോക്കി കരയണം, ദുരിതങ്ങളെ നോക്കി കരയണം. യേശുവേ, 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 യേശുവേ. ഹിരാ, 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 ഹിരാ. അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങിപ്പോകട്ടെ, തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ. ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.